കൊല്ലം സുധിയുടെ മൂന്നാം ഭാര്യയാണ് രേണുവെന്നും രേണു മുൻപ് ഒരു പാസ്റ്ററെ വിവാഹം കഴിച്ചതാണ് എന്നുമുള്ള ആരോപണങ്ങൾക്ക് മറുപടിയുമായി രേണു സുധി രംഗത്ത്. എന്നെ ലീഗലി വിവാഹം ചെയ്തത് സുധിച്ചേട്ടനാണ്. അത് എവിടെ വേണേലും ഞാൻ പറയാം. കോട്ടയം ഞാലിയാങ്കുഴിയിലുള്ള പാസ്റ്റർ ബിനുവിനെ വിവാഹം കഴിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒരു പാസ്റ്ററെ വിവാഹം കഴിച്ചതായി എനിക്ക് അറിവില്ല. എന്റെ ലൈഫിൽ പഴയ കാര്യങ്ങളുണ്ടായിരുന്നു. സുധിച്ചേട്ടന്റെ ലൈഫിലും പഴയ കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് എന്തിനാണ്? ഇത്രയും നാൾ ഇതൊന്നും വിഷയമായിരുന്നില്ലല്ലോ. ആരും ഇതുവരെ എന്നോട് ഇതേപ്പറ്റി ചോദിച്ചിട്ടുമില്ല. ഭർത്താവ് പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു ഞാൻ. എന്റെ ലൈഫിൽ മുൻപ് നടന്നത് എന്തൊക്കെയാണെന്നൊക്കെ സുധിച്ചേട്ടനോട് പറഞ്ഞിട്ടുമുണ്ട്. മൂത്ത മകനോടും പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം ശേഷമാണ് സുധിച്ചേട്ടനും ഞാനും വിവാഹിതരായത്. ഇവിടെ ആർക്കാണിത്ര ബുദ്ധിമുട്ട്? പാസ്റ്ററിനെ ഞാൻ കെട്ടിയാലും ഇല്ലെങ്കിലും ഇവറ്റകൾക്ക് എന്താണ്? ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല. എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ മറുപടി പറയുന്നത് നാളെ കള്ളിയാവാതിരിക്കാനാണ്. ഇതൊക്കെ വലിയ സംഭവമാണെന്നാണ് ഇവരുടെയൊക്കെ വിചാരം. പത്തും പന്ത്രണ്ടും കെട്ടി നടക്കുന്നവളാണ് കമന്റ് ഇടുന്നത്. ഇവളെയൊക്കെ എനിക്ക് വ്യക്തമായി അറിയാം. ഞാൻ എങ്ങാനും കേറിപ്പോകുമോ, വലിയ സെലിബ്രിറ്റിയാകുമോ എന്നൊക്കെയുള്ള പേടി കൊണ്ട് ചെയ്യുന്നതാണ്. ഇവരെ കൊണ്ട് അഞ്ചിന്റെ ഉപകാരം എനിക്കില്ല. പഴയ കാര്യങ്ങൾ ഇവിടം കൊണ്ട് സ്റ്റോപ്പ് ചെയ്യണം. വിവാഹം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് താലികെട്ടാണ്, രജിസ്റ്റർ മാരേജ് ആണ്. പറയാൻ പറ്റാത്തത്ര ദുഃഖവും ദുരിതവും ഞാൻ അനുഭവിച്ച സമയമുണ്ടായിരുന്നു. പക്ഷേ വിവാഹം കഴിഞ്ഞ് ദാമ്പത്യത്തിലേക്ക് പോയ ലൈഫായിരുന്നില്ല അത്. അറിയേണ്ടവരെയെല്ലാം ഞാൻ അറിയിച്ചിട്ടുണ്ട്. പാസ്റ്റ് is past എന്നാണ് എന്നോട് സുധിച്ചേട്ടൻ പറഞ്ഞിട്ടുള്ളത്. പാസ്റ്ററിനെ വിവാഹം കഴിച്ചിട്ടില്ല. പക്ഷേ എനിക്കൊരു പാസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ തള്ളിക്കളയുന്നില്ല. അത് എല്ലാവരും പറയുന്നത് പോലൊരു പാസ്റ്റുമല്ല. പലരും പറയുന്ന ആ വ്യക്തി വിവാഹം കഴിച്ച് കുടുംബവും കുട്ടികളുമായി കഴിയുകയാണ്. പഴയത് പറയരുതെന്ന് സുധിച്ചേട്ടന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാലിയാൻകുഴിയിൽ ഞാൻ കുറെ കാലം താമസിച്ചതാണ്. അവിടെയുള്ള ചിലർക്കാണ് പ്രശ്നം. എന്റെ സുധിച്ചേട്ടൻ കുറെ അനുഭവിച്ച സ്ഥലമാണത്. സുധിച്ചേട്ടനിൽ എനിക്കുണ്ടായ കുഞ്ഞ് ഋതുൽ മാത്രമാണ്. ഞാൻ വിവാഹം ചെയ്ത പാസ്റ്റർ ആരാണെന്ന് കൂടി ഇവർ പറയണം. എനിക്ക് അങ്ങനെ ആരെയും അറിയില്ല, രേണു സുധി പറയുന്നു.